എന്തുവാടി?
അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനം ഓർഡർ ചെയ്തു.
അമ്മേ, വിശക്കുന്നു.
നിക്ക് മോളെ, അമ്മ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് തരാം.
അച്ഛാ, വിശക്കുന്നു.
ഡി ഭീമ, കൊച്ചിന് എന്തെങ്കിലും കൊടുത്തേ. ഡി, കൊച്ചിന് വിശക്കെന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കാത്ത എന്താ?
ഞാൻ ഫുഡ് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തു, ഇപ്പൊ കൊണ്ടുവരും.
ഇവിടെ എല്ലാം ഓൺലൈനിൽ നിന്നാണ് ഓർഡർ ചെയ്യുന്നേ.
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമായിട്ട് വീട്ടിലുണ്ടാക്കുന്നത് ഭയങ്കര മെനക്കേടാ വിഷ്ണു.
ചുമ്മാ ലയിക്കുന്ന പൈസ ഒന്നും തികയാത്തെ. ഞാനും ആലോചിക്കും ഇത്ര ചെലവെന്ത് ഇവിടെ.
ഫുഡ് വന്നെന്ന് തോന്നുന്നു.
ചേട്ടാ, ഫുഡ്.
ഇവിടെ ഫുഡൊന്നും വേണ്ട.
ഫുഡ് വേണ്ടെങ്കിൽ പിന്നെ ഓർഡർ ചെയ്തെന്തിനാ?
ഇങ്ങ് തന്നെ.
ചേച്ചി സ്ഥിരം മേടിക്കുന്നയാ, പോട്ടെ.
എടി, ഇതൊന്നും ശരിയല്ല കേട്ടോ.
നിങ്ങളെ ചെലവിൽ ജീവിക്കുന്നതാണ് വിഷ്ണുവിനെ കുറ്റപ്പെടുത്തുന്നത്.
ഡി, എന്റെ ചെലവിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞേ. ഈ കൊച്ചിന് ഹോട്ടൽ ഫുഡാണ് കൊടുക്കുന്നേ.
എങ്കിൽ വിഷ്ണു വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടു.
എങ്കിൽ നീ ജോലിക്കോ, ഞാൻ കൊച്ചിനായിരുന്നു നോക്കിക്കോളാം.
എനിക്കൊന്നും പറ്റത്തില്ല.
എടി ഭീമ, നീ എന്തുകൊണ്ടാ ഹോട്ടൽ ഫുഡ് കഴിക്കുന്നത്?
ടേസ്റ്റ് ഉള്ളതുകൊണ്ട്.
ഈ സെയിം ഫുഡ് നീ വീട്ടിൽ ഉണ്ടാകുമ്പോൾ ടേസ്റ്റ് കിട്ടാത്ത എന്താ? നിനക്കറിയാം അവർ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അജിനോമോട്ടോ പോലുള്ള കെമിക്കൽസ് ചേർക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം പുറത്തുനിന്ന് കഴിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ ഡെയിലി കഴിച്ചാലോ? എടി, നിന്റെ കുഞ്ഞിന്റെ ഹെൽത്തിന് ഇമ്പോർട്ടന്റ് അല്ലേ?
സോറി.
ഇത് നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല.
നീ ഇത് മനസ്സിലാക്ക്.